നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ലോക ചാമ്പ്യന്മാരായ Argentina യ്ക്ക് 2023 എന്ന കലണ്ടർ വർഷവും മികച്ച ഒരു വർഷം തന്നെയായിരുന്നു. വേൾഡ് കപ്പ് കിരീടം സ്വന്തമാക്കിയതിന് ശേഷവും ആ ഒരു മികവ് തുടരാൻ Argentina യ്ക്ക് സാധിച്ചിരുന്നു. ഫിഫ റാങ്കിങ്ങിലെ ഒന്നാം സ്ഥാനം നിലനിർത്താൻ Argentina യ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഉറുഗ്വേക്കെതിരെയുള്ള ഒരു തോൽവി മാറ്റി നിർത്തിയാൽ മികച്ച പ്രകടനമാണ് Argentina നടത്തിയിട്ടുള്ളത്. ഏറ്റവും ഒടുവിൽ ബ്രസീലിനെ പരാജയപ്പെടുത്താൻ Argentina യ്ക്ക് കഴിഞ്ഞിരുന്നു. ഇനി 2024 എന്ന വർഷം Argentina യെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമാണ്. കാരണം Copa America ടൂർണമെന്റ് നടക്കുന്നുണ്ട്. നിലവിലെ ജേതാക്കൾ Argentina യാണ്. ആ ഒരു കിരീടം അവർക്ക് Messi യുടെ നേതൃത്വത്തിൽ തന്നെ നിലനിർത്തേണ്ടതുണ്ട് എന്നുള്ളതാണ്. ഏതായാലും 2024 എന്ന വർഷത്തിൽ Argentina യുടെ മത്സരങ്ങൾ ഏതൊക്കെയാണ്, അതിൻ്റെ തീയതികളും അതുപോലെ തന്നെ എതിരാളികളെയും ഒക്കെ നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ഇനി മാർച്ച് മാസത്തിലാണ് Argentina കളിക്കളത്തിലേക്ക് ഇറങ്ങുക. മാർച്ച് 11-ാം തീയതി മുതൽ 24-ാം തീയതി വരെയാണ് ഇന്റർനാഷണൽ ബ്രേക്ക് വരുന്നത്. രണ്ട് സൗഹൃദ മത്സരങ്ങളാണ് Argentina കളിക്കുക. പക്ഷേ എതിരാളികൾ ആരൊക്കെയാണ് എന്നുള്ളത് ഇതുവരെ തീരുമാനിക്കപ്പെട്ടിട്ടില്ല. Argentina Football അസോസിയേഷൻ അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടത്തുന്നുണ്ട്. അപ്പോൾ ആ ഒരു എതിരാളികളെയും തീയതിയും വേദിയും ഒക്കെ ഇനി തീരുമാനമാകേണ്ടതുണ്ട്. അതിനുശേഷമാണ് Copa America ടൂർണമെന്റ് നടക്കുന്നത്. ജൂൺ 20-ാം തീയതി മുതൽ ജൂലൈ 14-ാം തീയതി വരെ അമേരിക്കയിൽ വെച്ചുകൊണ്ടാണ് Copa America ടൂർണമെന്റ് നടക്കുന്നത്. അതിനു മുന്നേ ഒരുപക്ഷെ ചില സൗഹൃദ മത്സരങ്ങൾ Argentina കളിച്ചേക്കും. അതിൻ്റെ തീയതികളും അതുപോലെ തന്നെ എതിരാളികളുമൊക്കെ പുറത്തേക്ക് വരേണ്ടതുണ്ട് എന്നുള്ളതാണ്. അതിനുശേഷമാണ് കോപ്പ അമേരിക്കയിലേക്ക് Argentina ഇറങ്ങുക. Argentina യുടെ ആദ്യത്തെ എതിരാളികൾ ഒന്നുകിൽ കാനഡയാകും, അതല്ലെങ്കിൽ ട്രിനിഡാഡ് ആൻഡ് ടൊബാഗോയാവും. 2024 ജൂൺ 20-ാം തീയതിയാണ് ഈ ഒരു മത്സരം നടക്കുക. അറ്റ്ലാന്റയിൽ വെച്ചുകൊണ്ടാണ് ഈ മത്സരം, കോപ്പ അമേരിക്കയിലെ Argentina യുടെ ആദ്യ മത്സരം അരങ്ങേറുക. പിന്നീട് ഗ്രൂപ്പ് ഘട്ടത്തിലെ രണ്ടാമത്തെ മത്സരം ജൂൺ 25-ാം തീയതിയാണ് Argentina കളിക്കുന്നത്. എതിരാളികൾ ചിലിയാണ്. ഈ ഒരു മത്സരം നടക്കുന്നത് ന്യൂ ജേഴ്സി സ്റ്റേഡിയത്തിൽ വെച്ചുകൊണ്ടാണ്. മൂന്നാമത്തെ മത്സരം വരുന്നത് Argentina യും പെറുവും തമ്മിലാണ്. ജൂൺ 29-ാം തീയതിയാണ് ഈ ഒരു മത്സരം നടക്കുക. മയാമിയിലെ ഹാർഡ് റോക്ക് സ്റ്റേഡിയത്തിൽ വെച്ചുകൊണ്ടാണ് ഈ ഒരു മത്സരം അരങ്ങേറുക. പിന്നീട് വേൾഡ് കപ്പ് യോഗ്യതാ മത്സരങ്ങളിലാണ് Argentina കളിക്കുക. സെപ്റ്റംബർ 5-ാം തീയതി നടക്കുന്ന മത്സരത്തിൽ Argentina യുടെ എതിരാളികൾ ചിലിയാണ്. ഇനി സെപ്റ്റംബർ 10-ാം തീയതി നടക്കുന്ന മത്സരത്തിൽ കൊളംബിയക്കെതിരെ Argentina വേൾഡ് കപ്പ് യോഗ്യതാ മത്സരം കളിക്കുന്നുണ്ട് എന്നുള്ളതാണ്. പിന്നീട് ഒക്ടോബർ 10-ാം തീയതി Argentina കളിക്കളത്തിലേക്ക് മടങ്ങിയെത്തും. എതിരാളികൾ വെനസ്വേലയാണ്. ബൊളീവിയയും Argentina യും തമ്മിലുള്ള വേൾഡ് കപ്പ് യോഗ്യതാ മത്സരം ഒക്ടോബർ 15-ാം തീയതിയാണ് നടക്കുന്നത്. അതിനുശേഷം നവംബർ 11-ാം തീയതി Argentina യും പരാഗ്വയും തമ്മിൽ ഏറ്റുമുട്ടുന്നുണ്ട്. പിന്നീട് നവംബർ 19-ാം തീയതി Argentina യും പെറുവും തമ്മിൽ ഏറ്റുമുട്ടുന്നുണ്ട്. ഇതൊക്കെ വേൾഡ് കപ്പ് യോഗ്യതാ മത്സരങ്ങളാണ്. ഇതൊക്കെയാണ് ഇപ്പോൾ സ്ഥിരീകരിക്കപ്പെട്ട Argentina യുടെ ഈ വർഷത്തെ മത്സരങ്ങൾ. ഏതായാലും സമീപകാലത്ത് മികച്ച പ്രകടനം നടത്താൻ Argentina യ്ക്ക് കഴിയുന്നുണ്ട്. സുവർണ വർഷങ്ങളാണ് ഇപ്പോൾ കടന്നുപോയിട്ടുള്ളത്. അതുപോലെ തന്നെ 2024 ഒരു ഗോൾഡൻ ഇയർ ആകും എന്ന ഒരു പ്രതീക്ഷയിൽ തന്നെയാണ് Argentina യുടെ ആരാധകരുള്ളത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.